രാവിലെ തന്നെ ഇന്ന് ബിഗ് ബോസ് വീടിനകത്ത് അടി പൊട്ടിയിരിക്കുകയാണ്. അടി പൊട്ടിയത് മറ്റൊന്നുമല്ല, പുതിയ പവർ ടീം അധികാരം ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ രാവിലെ എല്ലാവരെയും നേരത്തെ വിളിച്ചുണർത്തുമെന്ന് ഇന്നലെ തന്നെ റൂള് പറഞ്ഞിരുന്നു. അതനുസരിച്ച് പാട്ട് കേൾക്കുന്നതിനും വളരെ മുമ്പ് തന്നെ എല്ലാവരെയും വിളിച്ചുണർത്തി. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവരുടെയും മുഖത്തുണ്ട് നേരത്തെ വിളിച്ചുണർത്തിയത് കാരണം. അപ്പോൾ അങ്ങനെ ഈ ഒരു സർവാധികാരിയായിട്ട് നമ്മളെ jinto നിറഞ്ഞു നിൽക്കുമ്പോൾ ഹൗസ് മേറ്റ്സ് ഒന്നും രണ്ടും പറയാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഇതിന് തുടക്കമിടുന്നത് ഗബ്രിയും ജാസ്മിനും അതുപോലെ നോറയുമാണ്. അതായത് ഇവിടെ പരമാധികാരമുണ്ട് എന്ന് പറയുന്ന പവർ റൂം മെമ്പർ ഇന്നലെ ഉറങ്ങി എന്ന് നൈസിനെ ഗബ്രി എടുത്തിട്ട് കൊടുക്കുന്നു. ബ്രാക്കറ്റിൽ ഞാൻ പറയട്ടെ, ഗബ്രി ഒരു കിടിലം പ്ലെയർ ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ടോപ്പിക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, എങ്ങനെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം, എങ്ങനെ വിഷയങ്ങളെ കത്തിക്കണമെന്ന് ഗബ്രിക്ക് നന്നായിട്ടറിയാം. ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണ് ഗബ്രി. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം നമുക്ക്. സോ ഗബ്രി ഈ ടോപ്പിക് എടുത്തിട്ടതോടെ നോറ അത് ഏറ്റുപിടിക്കുന്നു, അതിനെ നമ്മുടെ ജാസ്മിൻ അത് ഏറ്റുപിടിക്കുന്നു. അങ്ങനെ നമ്മുടെ പരമാധികാരിയായിട്ട് അവിടെ നിന്നിരുന്ന jinto ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുകയാണ്. ഇന്നലെ സ്മോക്കിംഗ് ഏരിയയിലിരുന്ന് jinto ഉറങ്ങിയപ്പോഴാണ് ബിഗ് ബോസിന്റെ ബൗബൗ കുരച്ചത് എന്ന് ഹൗസ് മേറ്റ്സിന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. അപ്സര അടക്കമുള്ളവര് jinto യെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടെങ്കിലും jinto പിടികൊടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇനി ഏതെങ്കിലും ഒരു മൂലയിലിരുന്ന് ഉറങ്ങിയാലും പവറും കൊണ്ട് വന്നേക്കരുത് എന്ന് നോറ പറയുന്നു. നിങ്ങൾക്കിതൊക്കെ ആകാമെങ്കിൽ ഞങ്ങൾക്കുമാകാമെന്ന് ഗബ്രി പറയുന്നു. ഇവിടത്തെ നിയമം അനുസരിച്ച് നിങ്ങൾ പവർ റൂം മെമ്പറാണ്, നിങ്ങൾക്ക് പരമാധികാരമൊക്കെ ഉണ്ട്, ശരി തന്നെ. പക്ഷെ അത് ന്യായമായിട്ടാണോ ഉപയോഗിക്കുന്നത് എന്ന് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് ജാസ്മിൻ പറഞ്ഞത്. നിങ്ങൾ മാത്രമല്ല, ഞാനും ബി കോംപ്ലക്സിന്റെ ഗുളിക കഴിക്കുന്നതാണ്, ഉറങ്ങാതിരിക്കേണ്ടത് നമ്മുടെ ചുമതലയാണെന്നാണ് അപ്സര പറഞ്ഞത്. അങ്ങനെ രാവിലെ ഹൗസ് മേറ്റ്സ് എല്ലാം ജിന്റോയ്ക്കെതിരായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.